لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ബർസഖിയായ ലോകത്ത് ഖബർ ജീവിതത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന ശിക്ഷക്ക് കാരണമായി തീരുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചകളിൽ നാം സൂചിപ്പിച്ചത്. അതിൽ കടബാധ്യതയെക്കുറിച്ച്, അതിന്റെ ഗൗരവത്തെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നാം സൂചിപ്പിച്ചത്. അത് മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടുകളാണ്.
രണ്ടാമത്തേതും മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു ഖബറിനടുത്തുകൂടെ നടന്നു പോകുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദിബാനി വമാ യുഅദ്ദിബാനി ഫി കബീരിൻ. ഈ രണ്ട് ഖബറുകളിൽ കിടക്കുന്ന ആളുകൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കാര്യങ്ങൾക്കൊന്നുമല്ല അവർ ശിക്ഷ അനുഭവിക്കുന്നത്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, അമ്മ അഹദുഹുമ ഫകാന യസ്ആ ബിൻ നമീമ. അതിലൊരാൾ ജീവിതത്തിൽ നമീമത്ത് പറയുന്നതിൽ വല്ലാത്ത ആവേശം കാണിച്ചിരുന്ന ഒരാളായിരുന്നു എന്നതാണ്. അപ്പൊ നമീമത്ത്, ഗീബത്ത് എന്ന പദങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അതിൽ നമീമത്ത് എന്നാൽ നഖുലുൽ കലാമി സയ്യിഇ മിൻ ശഖ്സിൻ ഇലാ ശഖ്സിൻ ഔ മിൻ ഖബീലത്തിൻ ഇലാ ഖബീലത്തിൻ ഔ മിൻ ജമാഅത്തിൻ ഇലാ ജമാഅത്തിൻ എന്നൊക്കെ അതിന് വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം, ഒരു മനുഷ്യൻ നമ്മളോട് പറഞ്ഞ മറ്റൊരു മനുഷ്യനെ കുറിച്ചുള്ള മോശമായ കാര്യം, അങ്ങനെ ഒരു കാര്യം ഒരാൾ മറ്റൊരാളോട് പറയാൻ പാടില്ല എന്നും അത് കേൾക്കാൻ പാടില്ല, അതിന് തടസ്സം സൃഷ്ടിക്കണം എന്നതുമൊക്കെയാണ് ഗീബത്ത് എന്ന് പറയുന്നത്. എന്നാൽ സമൂഹത്തിൽ അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. അത് നടക്കുന്നത് കൊണ്ട് അത് ശരിയാണ് എന്നതല്ല. എന്നാൽ നമീമത്ത് എന്നാൽ ഇങ്ങനെ ഒരാൾ മറ്റൊരാളെ കുറിച്ച് നമ്മളോട് പറഞ്ഞ ഒരു കാര്യം, ആ കാര്യം ഇന്നയാൾ നിങ്ങളെക്കുറിച്ച് എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് ആരെക്കുറിച്ചാണോ പറയുന്നത് അത് അയാളോട് പോയി പറയുക. അപ്പൊ അത് ഈ മറ്റൊരാളെ കുറിച്ച് മോശം പറയുക എന്നതിൽ നിന്ന് പിന്നെയും ഒന്നുകൂടി ഗൗരവമായ ഒരു പാപമായി. അതിന്റെ കാരണം അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അപ്പൊ നിങ്ങൾ പിശുക്കനാണ് എന്ന് നിങ്ങളെക്കുറിച്ച് ഇന്നയാൾ എന്നോട് പറഞ്ഞു എന്ന് നമ്മളെക്കുറിച്ച് ഒരാൾ പറഞ്ഞത് ഒരാൾ നമ്മളോട് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അതോടുകൂടി നമ്മൾ അയാളെ വെറുക്കും. നമുക്ക് അയാളോട് മനസ്സിലൊരു തരം ഈർഷ്യതയുണ്ടാകും. ആ ഈർഷ്യതക്കുള്ള കാരണക്കാരൻ ആരാണ്? ഈ ഇടയിൽ പ്രവർത്തിക്കുന്ന ഈ മനുഷ്യനാണ്. നിങ്ങളെക്കുറിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ മനുഷ്യൻ പറഞ്ഞു എന്ന് പറയുമ്പോ അതിൽ സംഭവിക്കുന്നത് പിന്നെ വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, സംഘങ്ങൾ തമ്മിൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരും. അതൊരു കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വ്യക്തികൾ തമ്മിലും ഫസാദിനും ഫിത്നക്കുമൊക്കെ കാരണമായി തീരും എന്നതാണ്. അപ്പൊ അതൊരു ദുസ്വഭാവമാണ്.
ആര് എവിടെ നിന്ന് എന്തെങ്കിലും പറയുന്നതെല്ലാം കേട്ട് നിങ്ങളെക്കുറിച്ച് ഇന്നത് ഇയാൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് ഇന്നയാൾ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒരു സമൂഹത്തിൽ പ്രശ്നമായി തീരും. അതുകൊണ്ട് തന്നെ അതൊരു ഗൗരവമുള്ള പാപമായി കൊണ്ടാണ് ഇസ്ലാം പറയുന്നത്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ ഖബറിൽ കിടക്കുന്ന ആൾ ശിക്ഷിക്കപ്പെടുന്നത് അയാൾ ഈ നമീമത്ത് പറയുന്നതിൽ വല്ലാത്ത ആവേശം കാണിച്ചിരുന്ന യസ്ആ ബിൻ നമീമ എന്നാണ്, അതിന് വല്ലാത്ത ആവേശം കാണിച്ചിരുന്ന ഒരാളായിരുന്നു എന്നതാണ്. അപ്പൊ അങ്ങനെ സമൂഹത്തിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ സ്വഭാവങ്ങളിൽ അത് പലപ്പോഴും കടന്നു വരാറുണ്ട്. ഇവര് വീട്ടിലേക്ക് ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കുക. അവിടെ ഉമ്മയും മരുമകളും തമ്മിൽ വളരെ നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവര് വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നത് ഈ സ്ത്രീക്ക് പറ്റിയില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ സ്ത്രീ മരുമകളെ കുറിച്ച് അമ്മായിയുമ്മയോട് നിങ്ങളെക്കുറിച്ച് അവരങ്ങനെ പറഞ്ഞല്ലോ, ഇനി മരുമകളോട് അമ്മായിയുമ്മയെ കുറിച്ച് നിങ്ങളെക്കുറിച്ച് അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വീട്ടിലേക്ക് ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ ഒരു പക്ഷേ നമസ്കരിക്കുന്ന സ്ത്രീയാകാം, ആരാധനകളുള്ള സ്ത്രീയാകാം. പക്ഷെ അവരിങ്ങനെ ഒരു നല്ല രൂപത്തിൽ പോകുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിലൂടെ സംഭവിക്കുന്ന എന്താ? ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. രണ്ടുപേർ നല്ല സുഹൃത്തുക്കളാണ്. സ്വാഭാവികമായി കൊണ്ട് ആളുകൾക്ക് അസൂയയുണ്ടാകാം. അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ, നമ്മിലേക്ക് വരുന്ന അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടാളുകളെ ഒന്ന് തെറ്റിക്കണം. അതിന് പല ആവശ്യങ്ങളുണ്ടാകാം. പുതിയ കാലത്ത് രാഷ്ട്രീയത്തിന്റെ ചൂടും ചൂരുമേറിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ എങ്ങനെയൊക്കെ ആളുകൾ തമ്മിൽ തെറ്റിക്കാം എന്നും ഗവേഷണം നടത്തുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവിടെയൊക്കെ ഈ രണ്ട് സുഹൃത്തുക്കളെ തമ്മിൽ തെറ്റിക്കാൻ ഒരൊറ്റ കാര്യം മതി. രണ്ടാളുകൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പൊ അയാളോട് ഈ സുഹൃത്തുക്കളിൽ ഒരാളെ കുറിച്ച്, നിങ്ങളെ കുറിച്ച് അയാൾ അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. രണ്ടാളുകൾ തമ്മിൽ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി. രണ്ട് പാർട്ട്ണർമാർ കാലങ്ങളായി അവർ കച്ചവടം ചെയ്യുന്നവരാണ്. ഇവരൊന്ന് തെറ്റിക്കണല്ലോ എന്നൊരാൾ വിചാരിച്ചു. അയാളൊരു പക്ഷെ നല്ല മനുഷ്യനാകാം എന്ന് മാത്രമല്ല, ഞാൻ ചെയ്യുന്നത് വലിയൊരു തെറ്റാന്ന് ആ മനുഷ്യൻ വിചാരിക്കുന്നില്ല. കാരണം എന്താ, ഞാൻ നിസ്കാരം ഒഴിവാക്കിയോ, ഞാൻ ഇപ്പൊ കള്ളുടിക്കാൻ പോയോ, ഞാൻ വേണ്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ? ഇല്ലല്ലോ, ഒന്നും ചെയ്യണില്ല. പക്ഷെ അത് വലിയ ഒരു തെറ്റാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ പാർട്ട്ണർമാർക്കിടയിൽ തെറ്റുണ്ടാകാൻ കാരണം അവർ തമ്മിലുള്ള ആ നല്ല ബന്ധത്തിനെ പോറലേൽപ്പിക്കാൻ അവരിൽ ഒരാൾ മറ്റൊരാളെ കുറിച്ച് മോശം പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയാകും. ഒരു പക്ഷേ മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനുഷ്യർ എന്ന നിലക്ക് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായങ്ങൾ ഓരോരുത്തരെ കുറിച്ചും പറയുന്നുണ്ടാവും. സംസാരത്തിനിടയിൽ പറയാൻ പറ്റൂല, പറയുന്നുണ്ടാവും.
പക്ഷെ അത് മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ അയാളോട് പറഞ്ഞാൽ അവിടെ ബന്ധങ്ങൾക്ക് കോട്ടം സംഭവിച്ചു. ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അപ്പൊ ഈ ആളുകളൊന്ന് തെറ്റിക്കണം എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ആ ആളുകൾ തമ്മിലൊരു തെറ്റിലേക്ക് പോകുമ്പോ, ഏയ് അയാൾ നിങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, എന്നോട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഇല്ലാതാക്കാനുള്ള ശ്രദ്ധയാണ് വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ജ്യേഷ്ഠനനിയന്മാർ, അനിയനോട് ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളെ ജ്യേഷ്ഠൻ അന്ന് അങ്ങാടിയിൽ നിന്ന് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, ഒരു ചോരയായിരിക്കും, പക്ഷെ അവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങും. അതുപോലെ തന്നെയാണ് നാം സൂചിപ്പിച്ചത്, ഈ രാഷ്ട്രീയത്തിന്റെ ശക്തമായ ഈ തെരഞ്ഞെടുപ്പ് ചൂടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ്. കേവലമായ ഒരു ജയത്തിന് വേണ്ടി, ഒരു വിജയത്തിന് വേണ്ടി, ഒരു വോട്ടിന് വേണ്ടി ആളുകൾക്കിടയിലുള്ള ബന്ധം തെറ്റുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തേക്കും നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നമീമത്ത് എന്ന് പറയുന്ന ദുസ്വഭാവത്തെ വളരെ ഗൗരവമായി കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം കാണുന്നത്. കാരണം മനുഷ്യർ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അഫലാ ഉഖ്ബിറുക്കും ബിശിറാറിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഖാലു, സ്വഹാബിമാർ പറഞ്ഞു, ബലാ, അതേ അല്ലാഹുവിന്റെ പ്രവാചകരെ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖാല അൽ മശാഊന ബിന്നമീമാ, ആളുകൾക്കിടയിൽ ഫിത്നക്ക് വേണ്ടി, ആളുകൾക്കിടയിൽ ഫസാദിനു വേണ്ടി നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളാണ്. ഏറ്റവും മോശപ്പെട്ട ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിൽ നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളുകൾ. ആളുകൾ ഒരു കുടുംബത്തിനിടയിൽ തെറ്റലുണ്ടാക്കാൻ, ഒരു സംഘത്തിനിടയിൽ പിണക്കമുണ്ടാക്കാൻ, രണ്ട് കൂട്ടുകാരെ തമ്മിൽ തെറ്റിക്കാൻ, രണ്ട് പാർട്ട്ണർമാരെ തമ്മിൽ വഴിപിരിപ്പിക്കാൻ, ഒരു താൻ ജോലി ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ നമീമത്ത് എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അവർ വെറുക്കപ്പെട്ടവരാണ്. അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, സ്നേഹത്തോടുകൂടി കഴിയുന്ന ആളുകൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുന്നവർ. സ്നേഹത്തോട് കഴിയുന്ന ഒരു കുടുംബമായിരുന്നു, ആ കുടുംബത്തിലേക്ക് ഇന്ന ആള് വന്നപ്പോ പിന്നെ പ്രശ്നം തുടങ്ങിയാ അതിന്റെ അർത്ഥം എന്താ? അയാളാണ് അവിടുത്തെ പ്രശ്നക്കാരെന്നാണ്. ആ കുടുംബത്തിൽ എന്നാണ് പ്രശ്നം തുടങ്ങിയത്? മകന്റെ വിവാഹത്തിന് ശേഷം അവിടെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ പ്രശ്നം ആരാണ്? മരുമകളാണ്. ആ കുടുംബത്തിൽ പ്രശ്നമാണ്. ആരാണ്? ഉമ്മയാണ് അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഉമ്മ അവിടുത്തെ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ ഇണങ്ങി നിൽക്കുന്ന ആളുകൾക്കിടയിൽ പിണക്കമുണ്ടാക്കുക എന്നത്, അങ്ങനെ ദുസ്വഭാവമുള്ളത് ഏറെ വെറുക്കപ്പെട്ട ഒന്നാണ്. അൽ ബാഗൂനൽ നിരപരാധികളായ ആളുകളുടെ നാശം കൊതിക്കുന്ന ആളുകൾ, നിരപരാധികളായ മനുഷ്യന്മാർ. നമ്മുടെ നാട്ടില് ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? ആളുകളുടെയൊക്കെ മനസ്സിൽ ഒരു തരം വെറുപ്പും വിദ്വേഷവും പകയും വർഗീയതയും ഒക്കെ അറിയാതെ കടന്നു വരുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതിന് കുറെ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ അത് മുസ്ലിം യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇതര മതസ്ഥരായ ആളുകളാണെങ്കിലും വളരെ ചെറിയ ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ച് അത് ആവർത്തിച്ചാവർത്തിച്ച് ചർച്ച ചെയ്ത് ഇതര മതസ്ഥരായ ഏതൊരു മനുഷ്യനെ കാണുമ്പോഴും അയാളോട് അറിയാതെ ഒരു വെറുപ്പും പകയും തോന്നുന്ന ഒരവസ്ഥാവിശേഷം ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും സജീവമായി നടക്കുന്നു. സജീവാണ്. കാരണം നമ്മളിങ്ങനെ കാണല്ലത്, അവരിങ്ങനെയാണ്, ഇവരെങ്ങനെയാണ്, അവിടെ ഇങ്ങനെ സംഭവിച്ചു. അപ്പൊ നമ്മളിങ്ങനെ മുന്നിൽ ഇറങ്ങുമ്പോ തന്നെ നമ്മളെ തൊട്ടു മുന്നിൽ കാണുന്ന ഇതര മതസ്ഥരായ ആളുകളോട് വരെ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വെറുപ്പ് വരുന്നുണ്ടോ എങ്കിൽ നമ്മൾ മുസ്ലിമല്ല. കാരണം വെറുക്കാൻ പാടില്ല, ഒരു മനുഷ്യനെ വെറുക്കാൻ പാടില്ല. സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണം എടുത്തിങ്ങനെ വായിക്കുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആയത്തിന്റെ വിശദീകരണം എടുത്ത് വായിക്കുമ്പോഴുണ്ട്, പിശാചിനെ നിങ്ങൾ എങ്ങനെയാണ് നേരിടേണ്ടത്? പിശാചിനെ നിങ്ങൾ ശത്രുവായി കാണണം. എന്നാൽ നിങ്ങളോട് ശത്രുതയുള്ള ഒരാളെ നിങ്ങൾ എങ്ങനെയാണ് നേരിടേണ്ടത്? അയാളോട് നയത്തിലും മയത്തിലും സൗഹൃദത്തിലും നിങ്ങൾ വർത്തിക്കണം എന്ന് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മനുഷ്യരോട് വെറുപ്പ്, വിദ്വേഷം, പക, എല്ലാ മനുഷ്യരും മോശക്കാരാണ്, എല്ലാവരും ഇപ്പൊ അങ്ങനെ തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലേക്ക് ഒരാളോടും വെറുപ്പും പകയും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് നിരപരാധികളായ ആളുകളുടെ നാശം കൊതിക്കുന്നവർ അവർ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമീമത്ത് പറയുക എന്നത് ഏറെ ഗൗരവമുള്ള ഒരു കുറ്റമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത് ലഹു മദ്ലമത്തുൻ ലി അഹദിൻ മിൻ ഇർദിഹി ഔ ശൈഇൻ, വല്ലവനും തന്റെ സഹോദരന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഫൽയതഹല്ലൽഹു മിൻഹുൽ യൗമ ഖബ്ല അൻ ലാ യകൂന ദീനാറുൻ വലാ ദിർഹമുൻ, ദീനാറും ദിർഹമും ഉപകാരപ്പെടാത്ത, സമ്പത്ത് ഉപകാരപ്പെടാത്ത, സ്വാധീനം ഉപകാരപ്പെടാത്ത ഒരു പരലോകം വരാനുണ്ട്, ഒരു മരണം വരാനുണ്ട്. അതിനു മുൻപ് നിങ്ങൾ അയാളോട് മാപ്പ് ചോദിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഒരാളുടെ അഭിമാനത്തിന് ക്ഷതപ്പെടുത്താൻ നമ്മൾ കാരണക്കാരായിട്ടുണ്ടോ എങ്കിൽ അയാളോട് മാപ്പ് ചോദിക്കണം. ഇൻ കാന ലഹു അമലുൻ സ്വാലിഹുൻ ഉഖിദ ബിഖദ്രി മദ്ലിമത്തിഹി. ഇനി ഈ ആക്ഷേപിച്ച ആൾ, മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയ ഒരാൾ, അയാൾ കുറെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളെന്ന് വിചാരിക്കുക. എങ്കിൽ നാളെ പരലോകത്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയ ഈ മനുഷ്യന്റെ നന്മകളെല്ലാം എടുത്ത് ആ അഭിമാനം ക്ഷതപ്പെട്ട ആൾക്ക് അള്ളാഹു നൽകും. കഥയല്ല, അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാ. വഇൻ ലം തകുൻ ലഹു ഹസനാത്തുൻ ഉഖിദ മിൻ സയ്യിആതി സാഹിബിഹി ഫഹുമില അലൈഹി. ഇനി മറ്റൊരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തിയ ആൾ, അയാളുടെ ജീവിതത്തിൽ ഒരു നന്മയില്ലാന്ന് വിചാരിക്കുക. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? ആ അഭിമാനത്തിന് ക്ഷതമേറ്റയാളുടെ ജീവിതത്തിലുള്ള തിന്മകളെല്ലാം എടുത്ത് ഈ അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയ ഈ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ്. അപ്പൊ എത്രത്തോളം ഗൗരവമുള്ള ഒന്നാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മനുഷ്യർക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാക്കുന്ന, മനുഷ്യർക്കിടയിലുള്ള ബന്ധങ്ങൾ തെറ്റിക്കുന്ന, അത് കുടുംബമായാലും സമൂഹമായാലും വ്യക്തിയായാലും സൗഹൃദമായാലും അങ്ങനെയുള്ള സംസാരങ്ങളെ നാം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം എന്നതാണ്. ഇനി അങ്ങനെ ഒരു സംസാരവുമായി ഒരാൾ നമ്മുടെ അടുത്തേക്ക് വന്നാലോ, നമ്മളെ ഏറ്റവും അടുത്തൊരാൾ, അയാളെ കുറിച്ച് മോശം പറഞ്ഞുതരാനാണ് നമ്മളോട് വരുന്നത്. അപ്പൊ നമ്മളൊന്ന് അങ്ങനെ വരുന്ന ഒരാളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ പറയുന്നത് കളവാണെന്നാണ്. കാരണം ഊഹത്തെ പിന്തുടരരുത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ ഇവിടെ ഉള്ളതൊക്കെ അവിടെ പോയി പറയും, അപ്പുറത്തും പോയി പറയും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ചില സംസാരങ്ങൾ ചില സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി നമ്മളോട് പറയുമ്പോൾ അതിന്റെ ഗൗരവമല്ല അതിന് ലഭിക്കുക. കാരണം ചില സാഹചര്യങ്ങൾ, ചില സന്ദർഭങ്ങൾ, ചില സമയങ്ങളിലൊക്കെ ചില സംസാരങ്ങൾ പറയും. ആ സാഹചര്യവും സന്ദർഭവും ഒക്കെ പിന്നെ പുറത്ത് ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല, രൂപപ്പെടുത്താൻ കഴിയില്ല. അത് വേറൊരു സന്ദർഭത്തിൽ പറഞ്ഞതായിരിക്കും. എന്നാൽ നമ്മളുടെ അടുത്ത് എത്തുമ്പോഴോ അത് വേറെ ഒരാശയത്തിലും അർത്ഥത്തിലുമായിരിക്കും നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ വിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ, ഒരു തെമ്മാടിയായ മനുഷ്യൻ ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുത്ത് വന്നാൽ ഫതബയ്യനൂ, നിങ്ങൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി നിങ്ങൾ അന്വേഷിക്കണം. ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടാൽ എന്ത് ചെയ്യണം? വ്യക്തമായി അന്വേഷിക്കണം. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലത്ത് ആളുകൾ പലതും ഷെയർ ചെയ്യും, എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആണ് കളയും. എന്താ, ആളുകൾക്ക് എപ്പോഴും പ്രത്യേകിച്ച് മതപരമായി ബന്ധപ്പെട്ട വർഗീയമായ വിഷയങ്ങൾ എല്ലാവരും നമുക്ക് എതിരാന്നുള്ളിടത്തപ്പോ നമ്മളുള്ളത്. എന്നിട്ടോ അത് ഷെയർ ചെയ്തു, അടുത്ത ഷെയർ ചെയ്തു, കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എന്നാ പിന്നെ ഡിലീറ്റ് ആക്കലേ, അത് അവിടെ തന്നെ ഉണ്ടാവും. ഒരു കാര്യം വരുമ്പോ എന്താ നമുക്ക് അന്വേഷിക്കുന്നതിന്, എന്താണ് ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന്? ഏതെങ്കിലും ഒരു മനുഷ്യനെ കുറിച്ചൊരു മോശം വാർത്ത കേട്ടാൽ നമ്മുടെ മനസ്സിൽ സന്തോഷമല്ല ഉണ്ടാകേണ്ടത്. ആ ഓനും അങ്ങനെയായില്ലേ, എച്ചിലായി, കാരണം എന്താ, ഓനും മോശമായി, ഞാനുമില്ലല്ലോ നന്നാകാൻ. കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കണം. അല്ലെങ്കിലോ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഈ അവിവേകം കാരണം നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഈ അന്യായമായ വാർത്തകളും നമീമത്തുകളും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുക എന്നത് ഗൗരവമുള്ള ഒരു കാര്യമായി, ഖബർ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന ഒരു കാര്യമായി കൊണ്ട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവ് ഭരണം നടത്തിയിരുന്ന കാലം. അപ്പൊ ആ രാജാവിനെ കുറിച്ച് ഒരാൾ നമീമത്ത് പറഞ്ഞത് അയാളോട് പറഞ്ഞു, ഇന്നയാൾ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അയാളെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോ ഇമാം സുഹരി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെയും സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് കൂടെ ഇരുത്തി. അപ്പൊ ഇമാം സുഹരി ചോദിച്ചു, എന്തിനാണ് ഇയാളെ വിളിച്ചു വരുത്തിയത്? ഇയാൾ എന്നെ കുറിച്ച് ഇങ്ങനെയുള്ള മോശം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞത് വിശ്വസ്തനായ ഒരാളാണെന്ന് പറഞ്ഞു. അപ്പൊ ഇമാം സുഹരി എന്താന്ന് പറഞ്ഞറിയോ? ഇങ്ങനെ നമീമത്ത് പ്രചരിപ്പിക്കുന്ന ഒരാൾ ഒരിക്കലും വിശ്വസ്തനാവൂല. നിങ്ങൾ പറഞ്ഞു നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസ്തനാന്നല്ലേ? അയാൾ വിശ്വസ്തനല്ല, അയാൾ വിശ്വസ്തനല്ല. അങ്ങനെ സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് ഇയാളെ വിട്ടയച്ചു എന്ന് ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ആളുകൾക്കിടയിലുള്ള ബന്ധം തെറ്റിക്കുക. നിങ്ങൾ ആലോചിച്ചു, ഇപ്പൊ ഒരാളെ കുറിച്ച് ഫോൺ ചെയ്തു, അരമണിക്കൂർ ഫോൺ ചെയ്യുമ്പോ സ്വാഭാവികമായി ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ വേറൊരാൾ അജണ്ടയിലേക്ക് വരും. ശരി, സംസാരിച്ചു, ശരിയല്ലാത്തതാ സംസാരിച്ചത്, അതൊരു കുറ്റം. അതിലും വലിയ കുറ്റം എന്താ അറിയോ? സംസാരിച്ചു. ഈ സംസാരിച്ചപ്പോ വേറെ ഒരു കഥാപാത്രത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ ഫോൺ സംഭാഷണം നേരെ കൊണ്ടുപോയി അയാൾക്ക് കേൾപ്പിച്ചു കൊടുത്തുള്ള അവസ്ഥ എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിന്റെ ഒരു അപകടം എത്രയാണ്. ഇയാൾ ഇങ്ങനെ പറയാ, ഇവനും തന്നെ ഇത് കേൾപ്പിച്ചു കൊടുക്കാനാണെന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ വലിയ പ്രശ്നല്ലേ? അതാണ് നമീമത്ത് എന്ന് പറഞ്ഞത്. അവിടെ ആ ബന്ധം തെറ്റി. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് നമ്മളോട് ഒരാളെ കുറിച്ച് പറഞ്ഞാലും അത് അയാളോട് പറയരുത്. അത് അയാളോട് പറഞ്ഞ് അവർ തമ്മിലുള്ള ബന്ധത്തെ തെറ്റിക്കരുത്. അത് വലിയ പാപമായി കൊണ്ട് പറയാണ്. വിശുദ്ധ ഖുർആൻ പറയാ, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ചില ആളുകളുണ്ട്, അവർക്ക് ഈ മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. അവർക്ക് ഈ ലോകത്തും പരലോകത്തും കഠിനമായ ശിക്ഷയാണുള്ളത്. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു എല്ലാം അറിയുന്നു, എന്നാൽ നിങ്ങൾ ഒന്നും അറിയുന്നില്ല. അല്ലാഹു എല്ലാം അറിയുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഖബർ ശിക്ഷക്ക് കാരണമായി തീരുന്ന ഒരു തെറ്റായി, ഒരു പാപമായി, ഒരു കുറ്റമായി കൊണ്ട് വിശുദ്ധ ഇസ്ലാം പറയുന്ന ഒന്നാണ് മനുഷ്യർക്കിടയിൽ ഫിത്നയുണ്ടാക്കാൻ, മനുഷ്യർക്കിടയിൽ ഫസാദ് ഉണ്ടാക്കാൻ, മനുഷ്യ ബന്ധങ്ങൾ തെറ്റിക്കാൻ നമീമത്ത് പറഞ്ഞു നടക്കുക എന്ന സ്വഭാവം ഒരു മുസ്ലിമിൽ ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതാണ് നിങ്ങൾ ആലോചിച്ചു. ആദ്യത്തെ ആഴ്ച നമ്മൾ കടബാധ്യത പറഞ്ഞു. ഒരു മയ്യത്ത് മുന്നിൽ വെച്ചാൽ ആദ്യം നമ്മൾ കടബാധ്യതയെ കുറിച്ച് സംസാരിക്കും. രണ്ടാമത്തേതോ, ആരോടെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊടുക്കണം കേട്ടോ എന്ന് പറയുന്നത് എന്താ? മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ്.
മനുഷ്യരുമായി ബന്ധപ്പെട്ട സംസാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു ഗൗരവവും ശ്രദ്ധയും, നമ്മളൊക്കെ മനുഷ്യരാണ്, ചില കാര്യങ്ങളൊക്കെ വെറുതെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ചില കാര്യങ്ങളൊക്കെ വെറുതെ സംസാരിക്കും, പക്ഷെ ആ ഒരു സംസാരം മതി ഒരു മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കാൻ. അതുകൊണ്ട് കുടുംബത്തിൽ നമ്മൾ ഇത് ശ്രദ്ധിക്കണം. നമ്മൾ കാരണത്താൽ മറ്റൊരാളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത്. നമ്മൾ കാരണത്താൽ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാകരുത്. നമ്മൾ കാരണത്താൽ ഒരു സൗഹൃദം പൊളിഞ്ഞു പോകരുത്. നമുക്ക് അവിടെ ചെയ്യാൻ പറ്റിയ എന്താന്ന് ചോദിച്ചാല്, പരമാവധി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ അർത്ഥത്തിലാവൂല അത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അത് നന്നാക്കാനുള്ള ശ്രമമാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.